Hello guys, അപ്പൊ നമ്മ ഇന്ന് പോകുന്നത് മന്തി തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മളെ കുറെ ആൾക്കാരുണ്ട്, പക്ഷെ എല്ലാം ഓറിലാണ് എത്തി. നമ്മ ലേറ്റ് ആയി. നമ്മൾ മന്തി തിന്നാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗൈസ്, ടാറ്റ ബൈ ബൈ, അടുത്ത് കാണാം. നമ്മളിങ്ങനെ വന്നിരിക്കുന്നു ഗൈസ്. നമ്മൾ മന്തി കഴിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് ഇപ്പൊ നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ നേരെ തന്നെ കയറുകയാണ് ഗൈസ്. ഇതാണ് നമ്മളെ ഫ്രണ്ട് പറഞ്ഞ അൻഷിഫ്. അതുപോലെ തന്നെ അസ്ലമുണ്ട്. അസ്ലമെല്ലാം തന്നെ പോയ പോലെ ഉള്ളത്. പിന്നെ അതിനാണ്ട് അതിനെ കുറിച്ച് ഞാൻ പയ്യെ പറഞ്ഞുതരാം. ഓക്കെ, ജാപ്പുവിന്റെ ബർത്ത്ഡേ ഇന്ന്. ജാപ്പുവിന്റെ ബർത്ത്ഡേ. ജാപ്പു ഇന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ എനിക്കെന്താ പറയാനില്ലേ? ഇത് എത്രാമത്തെ ബർത്ത്ഡേ? 21, 21, 21. വളരെ ചെറിയ ചെക്കനാണ്. ഓക്കെ അസ്ലമെല്ലാം ഭയങ്കര സന്തോഷത്തിലല്ലേ? കാരണം കുറെ കാലത്തിന് ശേഷം നമ്മ മന്തി തിന്നത്. അസ്ലമിന്റെ ചിരിയിലുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായിനി. എന്താന്ന് വെച്ചാല് മന്തി തിന്നാൻ പോയി ലാസ്റ്റ് വിളിക്കാത്ത മംഗലത്തിന്. അപ്പൊ അൻഷിഫ് ഹാപ്പി അല്ലേ?
ഓ പിന്നെന്താ.
അല്ല. അപ്പൊ ഇത് അതിനാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു എഡിറ്ററാണ്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിലെല്ലാം പിന്നിൽ അതിനാന്റെ ഈ കരങ്ങളാണ്. അതിനാൽ thank you. Okay,
ഏതാ സാധനം വെച്ചിട്ടാ.
പിന്നെ സഫീർ ഉണ്ട്. സഫീറിനെ എല്ലാവർക്കും പരിചയമുള്ളതാണ്, കാരണം നമ്മളെല്ലാ വീഡിയോയിലും സഫീർ ഉള്ളതാണ്. ഓക്കെ, പിന്നെ എല്ലാവരും ചോദിക്കും ഞാനോർത്തു ഞാനോർത്തു. അപ്പൊ എന്നെ കാണിച്ചതാ. ഓക്കെ ഗൈസ്, ഞാനിവിടെ
എടാ വ്ളോഗർ തന്നെ കേട്ടാ.
സെറ്റല്ലേ? അതുപോലെ തന്നെ ഗൈസ്, ഇവനാ നമ്മളടുത്ത് ഓർഡർ എടുത്തിട്ട് പോയിന്. ഇതുവരെ ഒരു ഗ്ലാസ് പോലും നമുക്ക് തന്നിട്ടില്ല. നമുക്ക് മന്തി കിട്ടൂല എന്നൊരു പേടിയെല്ലാം. അസ്ലം അത് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കുന്നെല്ലാം ഉണ്ട്. പക്ഷെ നമുക്കിപ്പം ഗ്ലാസ് കിട്ടി. Thank you.
ഞാൻ കത്തിരി കിട്ടി ഗായ്സ്.
നമ്മൾ ഗ്ലാസ് കിട്ടി. ഗ്ലാസ് കിട്ടിയ സന്തോഷത്തിലാണ് അസ്ലം ഉള്ളത്. സെറ്റാണ്. ഓക്കെ ഗൈസ്, നമുക്ക് കക്കിരി ഫസ്റ്റ് വന്ന് നമ്മതാ ലാസ്റ്റ് തീർന്ന്.
മഞ്ഞള കർമ്മം മഞ്ഞളിൽ ആരംഭിക്കുന്നു.
ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ മന്തി എത്തിയിരിക്കുന്നു. എല്ലാവരും ഓരോമാനം എടുത്തു. നമുക്ക് ചെസ്റ്റ് പീസ് തന്നെ കിട്ടി. Thank you. Happy. Jappu birthday ആയിട്ട് ലെഗ് പീസ് കിട്ടിയ ഒരു വിഷമത്തിലാണ് ജാപ്പു ഇല്ലേ? ജാപ്പു നീ വിഷമിക്കണ്ട, നമുക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോ എന്തായാലും ജാപ്പു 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 അടുത്ത പ്രാവശ്യം വരുമ്പോ നമുക്ക് എന്തായാലും എന്താക്കാ ചെസ്റ്റ് പീസ് ഇരിക്കാം.
മതി മതി മതി.
ഓക്കെ, അൻഷിഫിന്റെ കണ്ണിൽ ആ സങ്കടം നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇല്ല, നമുക്ക് സങ്കടമൊന്നുമില്ല, ഇത് മതി.
ആ ലെഗ് പീസ് കിട്ടിയതിന്റെ മതി മതി എന്നെല്ലാം പറയുന്നുണ്ട്.
അതിനാണ് ചെസ്റ്റ് കിട്ടിയതിന്റെ സന്തോഷമുണ്ട്.
സന്തോഷം, അതിനാന്റെ സന്തോഷം എന്താ പറയാ, അൺലിമിറ്റഡ് സന്തോഷമാണ് അല്ലേ അതിനാനെ?
ആ പിന്നെ പറയണ്ട,
മന്തിന്ന് ചെസ്റ്റ് പീസ് കിട്ടാന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷം വേറെയില്ലേ?
ആ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
അതെ അതെ
കാരണം ഒരു ഇതാണത്, ഒരു ഏറ്റുമുട്ടൽ നിലനിൽപ്പ്.
അതെ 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 അതെ. വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ പീസ് കിട്ടിയത്. ഗൈസ്, അനക്കും കിട്ടീനി. ഓക്കെ, ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഞാൻ വെച്ചാൽ ഇത് മൂന്നോ ഓട്ടിലെ ഇതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും മയോണൈസ്. ഏ അസ്ലമെല്ലാം മന്തിന്റെ മാനേ കേട്ടില്ല, അപ്പോഴത്തേക്കന്നെ തീർന്ന്. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് അസ്ലമിന്റെ എല്ലാം തോന്നല്. പിന്നെ അത് നമ്മളതിനാൽ അതിനെ ഇതാ നമ്മളെ ഏത്?
തുറന്നു കൊടുക്കുക. മന്തി നേരം പീസ് ഇങ്ങനെ എടുക്കുക.
അതെ അതെ.
ഇതാ ഇങ്ങനെയുള്ള ക്രിസ്പി സാധനം കിട്ടണം. എന്നിട്ട് ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്യാം. കുറച്ച് റൈസ് ഇങ്ങനെ കിട്ടും.
സാറേ, ഏത് മൂഡ്? ഉള്ളി മൂട്. നെക്കി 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 ഇല്ല, നിന്നെ കാണുന്നില്ല. ഉള്ളി തീർന്ന്. എന്നാലും നെക്കി അതിന്റെ ആത്മാവ് പിടിക്കുന്ന ഷെഫീർ.
സൗണ്ട് സൗണ്ട് സൗണ്ട്.
അതിനാ പല എന്താ പറയാ മിമിക്രികളാക്കുന്നുണ്ട് ഇതിനെ കൊണ്ട്.
ഇങ്ങനത്തെ ഒരു ഫുഡ് കഴിക്കാനൊരു ഭാഗ്യം നമുക്ക് കിട്ടി.
അതന്നെ, വളരെ ഒരു ഭാഗ്യമായിട്ട് നമ്മളിപ്പോ ഇത് കണക്കാക്കുന്നത്. കൊച്ചിയിലെത്തി ഇജാസിനെ കാണാൻ പറ്റുന്ന വെച്ചാൽ
ഒരു വലിയൊരു യുദ്ധമാണ് കഴിച്ചു കൂട്ടിയത്.
Thank you, thank you.
അതൊരു വളരെ നിമിത്തമായിട്ടാണ് കാണുന്നത്.
പിന്നെ എങ്ങനെ ഇത് മൊത്തല്ലടാ,
ഭാവിയിലെ ഒരു പാട്ടുകാരനും ഭാവിയിലൊരു പാട്ടുകാരനും അല്ലേ?
സ്പീക്കർ ഒത്തല്ല, മീൻസ് മൈക്ക്. അതെ, thank you, thank you. നീ മന്തി കഴിച്ചിട്ട് എന്താ എനിക്ക് പറയാനില്ലേ?
മന്തി കഴിച്ചിട്ട്
മന്തി എങ്ങനെയുണ്ട്?
എനിക്ക് മന്തിനെക്കാട്ട സന്തോഷം ഇജാസിനെ കണ്ടേ.
നല്ല മന്തി, അടിപൊളി,
എന്നെ കണ്ട് നീ എന്നെ കേട്ടില്ല, നീ വീഡിയോ വ്ളോഗാണ്.
നല്ല മന്തി. ഫസ്റ്റത്തെ അടി അടിപൊളി, പിന്നെ രണ്ടാമത്തെ ഇട്ട് വയറ്
പിന്നെ കുറച്ചൊരു വയറ് പറഞ്ഞപ്പോ നമുക്ക് കുറച്ച് സീനായി പോയി അല്ലേ?
കുഴപ്പമില്ല, എന്നാലും
ആ സീനായി.
പക്ഷെ അൽറീമത്തെ മന്തി അടിപൊളിയാണ്. പക്ഷെ
കുറച്ച് ലേറ്റ് ഉണ്ട്.
അവസ്ഥയാ, നല്ല ലാഗാ.
സർവീസ് കുറച്ച് മോശമാണ്. കാരണം മയോണിസ് പറഞ്ഞപ്പം എത്താൻ കുറച്ച് ലേറ്റ് ആയി. പിന്നെ മയോണിസ് എത്തിയപ്പോൾ അസ്ലമിന് കുറച്ച് ആവേശമായി, കുറച്ചുകൂടി ചോറിട്ട് ഫുൾ എന്തായാലും
എന്തായാലും ചോറുണ്ട് പിന്നെ അടിപൊളി ഇതായിരുന്നു.
അല്ല എന്താ പറയാ, എന്താ പറയാ മൊത്തത്തിൽ എന്താ പറയാ
മൊത്തത്തിൽ ഓൾറൗണ്ട്,
ഓൾറൗണ്ടാ.
ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് അടിപൊളിയാ.
ആ മൊത്തത്തിൽ നമുക്ക് പറയാം, അങ്ങനെ പറയാം.
ആ അതന്നെ,
അപ്പൊ മൊത്തത്തിൽ നോക്കുന്നതെങ്കിൽ എല്ലാം കൊണ്ടും അടിപൊളിയാണ് മന്തി.
ഓൾറൗണ്ട്.
അതുപോലെ തന്നെ എല്ലാം അടിപൊളിയാണ്.
റൈസ് നല്ല സെപ്പറേറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്,
ആ നല്ല ഒരു
നല്ല റൈസാ,
വേർതിരിച്ച്,
ഒത്തന്റിക് ഫ്ലേവർ
പ്രത്യേകിച്ച് പറയാം.
അടിഞ്ഞിട്ടല്ല. ചിക്കൻ ആണെങ്കിൽ ജ്യൂസി ആണ്, അധികം ഹാർഡൊന്നുമല്ല,
കസാക്കിസ്ഥാൻ ജ്യൂസിയാണ്, അതെ,
പിന്നെ അതുപോലെ തന്നെ അതിന്റെ ആ ഒരു ഫ്ലേവർ,
ഫ്ലഷി ആണ്.
സോഫ്റ്റ് ആണ്.
നമുക്ക് ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നല്ല കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റ്.
ടൊമാറ്റോ സോസും
റൈസിലാണെങ്കിൽ കറക്റ്റ് അതിന്റെ ഒരു റെസിപ്പി അല്ലേ,
അതെ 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 തീർച്ചയായും.
ഫീൽ ചെയ്യുന്നുണ്ട്, പ്രത്യേകിച്ച് എടുത്ത്
പിന്നെ
ഫീൽ ചെയ്യുന്നുണ്ട്.
പറയുന്നുണ്ട്.
എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ മന്തിയിൽ നോർമൽ ചിക്കൻ മന്തി എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. അതെ അതെ.
എനിക്ക് അൽഫാം മന്തി അങ്ങനെയാണ് ഇഷ്ടം.
ഞങ്ങൾ ആദ്യം വിളിച്ചിട്ട് വന്നപ്പോ ഞങ്ങൾ പറഞ്ഞത് ആ മഴ പെയ്യുന്നുണ്ട്,
പക്ഷേ ആ നമ്മ ആദ്യം ബാക്ക് അടിച്ച് ഫസ്റ്റ് കുറച്ച് ബാക്ക് അടിച്ചിന്. എന്നാലും എന്താ പറയാ, ഇത് നല്ല അടിപൊളിയായിരുന്നു, നല്ല ഫ്ലേവർ, നല്ല ടേസ്റ്റ്, അടിപൊളി. അപ്പോൾ എല്ലാവരും വന്ന് കഴിക്കുക, എല്ലാം സെറ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ നമ്മളെ മന്തി വ്ളോഗാണ്.
ട്രൈ ആണ്.
അപ്പോൾ ഈ വ്ളോഗിൽ നമ്മ കുറച്ച് കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നല്ല സെറ്റ് വീഡിയോ വരുന്നതായിരിക്കും. ഓക്കെ,
സബ്സ്ക്രൈബ്.
എന്താ കഥ ഗൈസ്? അങ്ങനെ ജാപ്പ് വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. നമ്മ പോയാണ്, തിരിച്ചു പോയാണ്. മന്തി ഒന്ന് കഴിഞ്ഞിട്ട് മക്കളെ നോക്കൂ, നമ്മളെ പിള്ളേർ എല്ലാവരും നടന്നു പോകുന്നു ഗൈസ്.